ഞാൻ നിങ്ങളെ കൂട്ടുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷിയിടത്തിലേക്കാണ്. മനോഹരമായ മധുരമുള്ള കാഴ്ച കാണാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് കോഴിക്കോട് ഫറൂഖ് സ്വദേശി ഗഫൂർ. വീടിനോട് ചേർന്ന 30 സെന്റ് ഭൂമിയിലാണ് ഗഫൂർ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഗഫൂറിന് എല്ലാവിധ പിന്തുണയുമായി കുടുംബവും കൂട്ടിനുണ്ട്.
കള്ളിച്ചെടി വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം സസ്യങ്ങളെ ഇവിടെ കാണാം. ഒരു പോസ്റ്റിൽ പരമാവധി 4 പഴങ്ങൾ വരെ ലഭിക്കുന്നുണ്ട്. കളകൾ വരാതിരിക്കാൻ മണ്ണിൽ കറുത്ത പായ വിരിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ നേരം പോക്കിന് വേണ്ടിയായിരുന്നു ചെറുകിട വ്യവസായിയായ ഗഫൂർ കൃഷി തുടങ്ങിയത്. എന്ത് കൃഷി ചെയ്യണമെന്നാലോചിച്ചപ്പോൾ എന്നാൽ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്താൽ എന്തായി എന്നായി ചിന്ത. കൃഷിയിൽ എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനവുമായി സുഹൃത്ത് ചന്ദ്രൻ ചാലിയത്തുമുണ്ട്. ഒഴിവു സമയങ്ങളിൽ കൊച്ചുമകനും ഗഫൂറിനൊപ്പം കൂടും. എന്തുകൊണ്ട് ഡ്രാഗൺ കൃഷി എന്നതിനുത്തരം ഗഫൂർ തന്നെ പറയും.
ഏതാണ്ട് 12-നും 18-നും വർഷത്തിനിടയ്ക്കുള്ള ദൈർഘ്യം തൈയിന് കിട്ടും എന്നുള്ളതാണ്. ആ നിലക്ക് നോക്കിയാൽ വളരെ നല്ല ലാഭകരമായി, ഇപ്പം കമേഴ്സ്യലായിട്ട് നോക്കുകയാണെങ്കിലും തന്നെ വളരെ ലാഭകരമായ ഒരു കൃഷി ആണ് എന്നാണ് എനിക്ക് തോന്നുന്നതും എൻ്റെ അനുഭവവും.
കാഴ്ചയിലുള്ള ഭംഗി പോലെ തന്നെ നിരവധി പോഷകങ്ങളടങ്ങിയ പഴമാണ് dragon fruit. Red dragon fruit, white dragon fruit, orange dragon fruit തുടങ്ങി പല നിറങ്ങളിലും ഇവ കാണപ്പെടാറുണ്ട്. കിലോ 300 രൂപയിൽ കൂടുതലാണ് ഇവയുടെ മാർക്കറ്റ് വില. ആന്റി ഓക്സിഡന്റുകൾ, vitamin C, potassium, magnesium, iron എന്നിവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ മിതമായ അളവിൽ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വീട്ടാവശ്യങ്ങൾക്ക് മാത്രമാണ് ഗഫൂർ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുവരെ കൃഷി ചെയ്തിരുന്നത്. അടുത്ത വർഷം മുതൽ കൂടുതൽ കൃഷിയിറക്കി ഇവ മാർക്കറ്റിൽ വിൽക്കാനാണ് ഗഫൂറിന്റെ തീരുമാനം. Kairali News, Kozhikode.